പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ തന്റെ ശിഷ്യന്മാർക്ക് ഒത്തിരിയേറെ പ്രബോധനങ്ങൾ നൽകുന്നുണ്ട്. ശിഷ്യന്മാരെ വിളിച്ച് സ്വന്തമാക്കി 10-ാമത്തെ അധ്യായത്തിൽ അതാണ് മുഴുവൻ നമ്മൾ കാണുന്നത്. പ്രബോധനങ്ങളൊക്കെ നൽകുന്നുണ്ട്. 11-ാമത്തെ അധ്യായത്തിൽ ഈശോ ശിഷ്യന്മാരെ അയച്ചതിന് ശേഷം അവർ പ്രഘോഷിച്ച് തിരിച്ചു വരുന്ന സമയത്ത് യോഹന്നാൻ ചോദിക്കുന്നുണ്ട്, ഇവൻ തന്നെയാണോ വരാനിരിക്കുന്നവനെന്ന്? യോഹന്നാന്റെ ചോദ്യത്തിന് മറുപടിയായി, സ്നാപക യോഹന്നാന്റെ ചോദ്യത്തിന് മറുപടിയായി ഈശോ ആ ശിഷ്യഗണങ്ങളോട് പറയുകയാണ്. ശിഷ്യന്മാര് വഴിയാണ് യോഹന്നാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. ശിഷ്യഗണങ്ങളോട് പറയുകയാണ്, വരാനിരിക്കുന്നവൻ ഞാൻ തന്നെയാണോ എന്ന് തിരിച്ചറിയുവാൻ അടയാളങ്ങൾ നോക്കിയാൽ മതി. കുഷ്ഠരോഗികൾ സുഖമാക്കപ്പെടുന്നു, അന്ധന് കാഴ്ച ലഭിക്കുന്നു, ബധിരന് കേൾവി ലഭിക്കുന്നു, ഊമർ സംസാരിക്കുന്നു. ഈ അടയാളങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നത് വരാനിരിക്കുന്നവൻ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നവൻ ഞാൻ തന്നെയാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. എൻ്റെ പ്രവർത്തികൾ അതിന് സാക്ഷ്യം നൽകുന്നുവെന്നാണ് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ഈ പ്രവർത്തികൾ കാണുമ്പോൾ, ഈശോ നൽകുന്ന ഈ വലിയ സൗഖ്യദായകമായ കൃപയുടെ വഴികൾ കാണുമ്പോൾ അവനിൽ പൂർണ്ണമായും വിശ്വസിക്കുവാൻ പിതാവായ ദൈവത്തിന്റെ പ്രിയമകൻ, പിതാവ് നെഞ്ചോട് ചേർത്ത് വെച്ച തൻ്റെ പ്രിയമകനായ ഈശോ മിശിഹായാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്നുള്ള ബോധ്യതലങ്ങളിലേക്ക് വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഈ വചനത്തിന്റെ മുമ്പിലിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.